സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. അല്പം വൈകിയെങ്കിലും പറയട്ടെ, അന്തരിച്ച പി ടി തോമസിൻ്റെ പേര് പറഞ്ഞ് അരാജകവാദവും ദൂഷണവും നടത്തുന്നവർ ഏറെ മതിക്കേണ്ട. ഇടുക്കി രൂപതയെയും വൈദികരെയും ദീപിക പത്രത്തെയും അധിക്ഷേപിച്ചതുകൊണ്ട് നിങ്ങൾ ഒന്നും നേടാൻ പോകുന്നില്ല. നുണയും വിദ്വേഷവും പരത്തുന്നതിന് ഗോൾഡൻ റാസ്ബെറി അവാർഡ് അഥവാ റാസിസ് ഉണ്ടെങ്കിൽ നിശ്ചയമായും അതുടനെ നിങ്ങളെ തേടിയെത്തിക്കൊള്ളും. കത്തോലിക്ക സഭയെ പഴിച്ചേ സർവകാലങ്ങളും കൊട്ടിക്കയറി വിദ്വാൻമാരെ എന്ന് കരുതുന്നവർ കോൺഗ്രസ്സുകാരോ പാർട്ടി നേതാക്കളോ മറ്റാരെങ്കിലുമോ ആകട്ടെ, സ്വയം ഭോഷന്മാരാകാതിരിക്കുക. കോൺഗ്രസ്സുകാർ മറക്കേണ്ട, അവരുടെ മതിപ്പ് അവർക്കല്ല, തൂണും ചാരി നിന്നവർക്കേ പ്രയോജനം ചെയ്യൂ. പി ടി തോമസ് എന്ന രാഷ്ട്രീയ നേതാവിലെ നന്മകൾ തീർച്ചയായും ആദരിക്കപ്പെടുന്നുണ്ട്. എല്ലാ ബാഹ്യ ആദരവുകളും നൽകിക്കൊണ്ട് തന്നെ പറയാം, അദ്ദേഹം തെളിച്ചത് ധീര ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉജ്ജ്വല പാതയൊന്നുമല്ല, വിശ്വാസികൾക്ക് അനുകരിക്കാനുള്ള വിശുദ്ധ മാതൃകയുമല്ല. യഥാർത്ഥ കത്തോലിക്ക വിശ്വാസികളിലെ ഏറ്റവും ചെറിയവൻ പോലും അങ്ങനെ കരുതുന്നുമില്ല. അതേസമയം തന്നെ ചിലർ കരുതുന്നത് പോലെ അദ്ദേഹം കത്തോലിക്ക സഭയെയും വിശ്വാസത്തെയും ഒരു തെരഞ്ഞെടുപ്പെന്ന നിലയിൽ തള്ളിക്കളഞ്ഞിരുന്നില്ല, തിരുസഭയുടെ ശത്രു ആയിരുന്നുമില്ല. അക്കാര്യവും അറിയാവുന്നത് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്ക് തന്നെ. കിട്ടിയ അവസരത്തിൽ സഭാദൂഷണവും വൈദിക ദൂഷണവും നടത്തുന്നവരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. ദൈവകരുണയാൽ ആ ആത്മാവ് സൃഷ്ടാവിനെ ദർശിക്കുന്നു എന്ന പ്രത്യാശയുള്ളവരാണ് വിശ്വാസികളും സഭാ നേതൃത്വം പൊതുവേയും. കരുണ ലഭിക്കുന്നത് സ്വന്തം യോഗ്യതയാലല്ല, മാരകമായ അയോഗ്യത തീണ്ടിയിട്ടില്ല എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. യേശുവിൻ്റെ ശുശ്രൂഷ സഭയിലെ കുദാശകളിലൂടെ തുടരാൻ നിയോഗിക്കപ്പെട്ട വൈദികരെ കുദാശ തൊഴിലാളികളെന്ന് വിളിക്കുന്ന ജൽപ്പകരെ വിശ്വാസികൾ ധർമ്മരോഷത്തോടെ സഹിച്ചു. പക്ഷേ അക്കൂട്ടർക്കുമേൽ പി ടി തോമസിൻ്റെ ആത്മാവ് പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ടെന്ന് തെറ്റിദ്ധരിക്കേണ്ട. അവരുടെ ഒരു വാക്കും ആത്മാവിനെ ഗുണം ചെയ്യുന്നില്ല.
പി ടി തോമസിനോട് പോരടിച്ച് സഭയോ സഭാ നേതൃത്വമോ അല്ല, ഇടുക്കിയിലെ ജനങ്ങളുടെ ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ ഭയമാണ്. അത് പി ടിയോടുള്ള വിരോധമല്ല, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു. അതിൻ്റെ ഒലിയാണ് ജനങ്ങൾക്കൊപ്പം നിന്ന സഭാ നേതൃത്വത്തിൻ്റെ വാക്കുകളിലുണ്ടായത്. ഇടുക്കിയിൽ സമുദായ നേതൃത്വത്തിൻ്റെ ഭയം ജനങ്ങൾ ചുമന്നതല്ല, മറിച്ച് ജനങ്ങളുടെ ഭയം സമൂഹ നേതൃത്വവും രൂപതാ നേതൃത്വവും ഏറ്റെടുത്തതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇനിയായാലും അതുണ്ടാകും. ഭയപ്പെടുത്തി നിർവീര്യമാക്കാമെന്നത് വ്യാമോഹം. മരണശേഷം പി ടിക്ക് ലഭിച്ച ജനകീയ ആദരവ് കണ്ട് മതമിളകിയാണ് ചിലർ സംസാരിച്ചത്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ശിബിരത്തിൽപ്പെടാത്തവരും അദ്ദേഹത്തെ ആദരിക്കാനെത്തിയത് അദ്ദേഹത്തിൻ്റെ പോരാട്ടവീര്യവും ഉറച്ച നിലപാടുകളും നിമിത്തമുള്ള മതിപ്പ് കൊണ്ടാകാം എന്നു കരുതി അദ്ദേഹം ചിന്തിച്ചതെല്ലാം ശരി എന്ന് പറയത്തക്ക സർവജ്ഞത അദ്ദേഹത്തിനുണ്ടായിരുന്നോ? നിലപാടുകളിൽ ഒരിക്കലും തെറ്റുവരില്ലെന്ന അപ്രമാദിത്വ വരം ആരെങ്കിലും അദ്ദേഹത്തിന് നൽകിയിരുന്നോ? അങ്ങനെയൊരു സർവജ്ഞനില്ല, അദ്ദേഹത്തിന് അപ്രമാദിത്വവുമില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം ജീവിതത്തെ ബാധിക്കുന്ന മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളുടെ കാര്യത്തിൽ ഇടുക്കിയിലെ ജനങ്ങൾ പി ടി തോമസിന്റെ നിലപാടിനെ അംഗീകരിക്കാതിരുന്നത്. ജനങ്ങളെ പെരുവഴിയിലാക്കാതെ ക്വാറികളെയും അനധികൃത നിർമ്മാണങ്ങളെയും മാത്രം വിലക്കി പരിസ്ഥിതിയെ പൂർണ്ണമായും സംരക്ഷിച്ച് കടന്നു പോകുന്ന ദിവ്യാശ്വം ആയിരുന്നില്ല ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ കരട്. ആ റിപ്പോർട്ട് നിമിത്തം തങ്ങളുടെ ജീവിതമാകെ മരവിച്ചു പോകുന്ന അവസ്ഥ കുടിയേറ്റ മേഖലയിലെ ജനങ്ങൾ ആശങ്കയോടെ മുന്നിൽ കണ്ടു. കയ്യിലുള്ള ഭൂമി കൊണ്ട് ഒന്നും ചെയ്യാനാകാതെ, വിൽക്കാനോ പണയപ്പെടുത്താനോ വായ്പയെടുക്കാനോ കഴിയാതെ, കൈമാറ്റം ചെയ്യാൻ ആളിനെ കിട്ടാതെ, മക്കളുടെ വിവാഹവും ജീവിതവുമാകെ മുടങ്ങി ജീവിതം ഒടുങ്ങുമെന്നവർ ഭയപ്പെട്ടു. അങ്ങനെ ഭയപ്പെട്ടതിനെ ജനങ്ങൾക്കോ അവരെ പിന്തുണച്ചതിനെ സഭാ നേതൃത്വത്തിനോ അവരുടെ ഭയം വാക്കുകളിൽ അവതരിപ്പിച്ചതിനെ ദീപികയ്ക്കോ പശ്ചാത്തപിക്കേണ്ട കാര്യമില്ല. സാധാരണ ചട്ടങ്ങൾ പോലും വലിച്ചു നീട്ടി ജനങ്ങളെ ദ്രോഹിക്കാമെങ്കിൽ ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ജനങ്ങളെ തൊടുകയില്ലെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? കാലങ്ങളായി അനധികൃത ക്വാറികളും നിർമ്മാണങ്ങളും ചൂഷണങ്ങളും തടയാതെ ജനങ്ങളെയാകെ ബാധിക്കുന്ന റിപ്പോർട്ടിനെ സർക്കാരുകൾ ഇടവരുത്തിയത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും ജനങ്ങളുടെ ആശങ്ക അവസാനിച്ചിട്ടില്ല എന്നോർക്കുക. ജനങ്ങളോടൊപ്പം നിന്നതിനാൽ സഭാ നേതൃത്വം പി ടി എന്ന രാഷ്ട്രീയ നേതാവിനെ എതിരായി. അത് ഒഴിവാക്കാനാവാത്ത സാഹചര്യം. അക്കാര്യത്തിൽ പി ടി തോമസ് അല്ലേ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടത്? അതിനപ്പുറം പി ടി എന്ന സഭാംഗത്തോട് കത്തോലിക്ക സഭ എന്തു ദ്രോഹം ചെയ്തെന്നാണ് വിമർശകർക്ക് പറയാനുള്ളത്? അദ്ദേഹത്തിന് സഭാംഗം എന്ന നിലയിലുള്ള അവകാശവും മാന്യതയും നിഷേധിച്ചില്ല. ആ അവകാശം ഒരിടത്തും വിലക്കിയതുമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ക്ഷതമേറ്റിരുന്നു. അതുകൊണ്ടാണോ സഭയുടെ അന്ത്യശുശ്രൂഷകൾ വേണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചത്? ആവാം, അല്ലായിരിക്കാം. അതെന്തായാലും സൗഖ്യം അദ്ദേഹത്തിന് അർഹതപ്പെട്ടതായിരുന്നു. മെത്രാനോ വൈദികരോ വിചാരിച്ചാൽ ജനങ്ങളുടെ രാഷ്ട്രീയം നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് പരിഹസിക്കുന്നവർ തന്നെ പി ടിയുടെ രാഷ്ട്രീയ സങ്കടത്തിൻ്റെ കാര്യത്തിൽ സഭാ നേതൃത്വത്തെ പഴിക്കുന്നത് പരസ്പര വിരുദ്ധമല്ലേ? ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ പകർപ്പ് പെട്ടിയിലാക്കി ജനങ്ങൾ പ്രതിഷേധ ശവമഞ്ച യാത്ര നടത്തിയിരുന്നു. അതിനെ വൈദികർ പി ടിയെ പ്രതീകമാക്കി നടത്തിയ മഞ്ചയാത്ര എന്ന് പ്രചരിപ്പിച്ചത് തെറ്റും കള്ളവുമാണെന്ന് ഒരു വൈദികൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ കേട്ട ജൽപ്പനങ്ങൾ അത് പറഞ്ഞവരെ സൂര്യവെളിച്ചത്തിൽ തുറന്നു കാട്ടി. വൈദികർ അങ്ങനെ ചെയ്തു എന്ന അന്നത്തെ പ്രചാരണമാകാം ഒരു പക്ഷേ പി ടിയെ ക്ഷതപ്പെടുത്തിയത്. എന്നാൽ വസ്തുത അന്വേഷിക്കുന്നതിന് പകരം വൈദികനെ നിന്ദിച്ചും അദ്ദേഹത്തിൻ്റെ വീട്ടുപേരിനെ പരിഹസിച്ചും തെരുവു കയ്യടിക്കായി കേട്ടതെല്ലാം വിളിച്ചു കൂവിയ അവതാരകൻ സത്യമന്വേഷിച്ച് തനിക്ക് തെറ്റുപറ്റിയോ എന്ന് സമൂഹത്തോട് പറയാനുള്ള മാന്യത ഇതുവരെ കാട്ടിയിട്ടില്ല. സഭാ ശുശ്രൂഷ കൂടാതെ ദഹിപ്പിച്ചതായിട്ടും ഭസ്മാവശിഷ്ടം ഇടവക സെമിത്തേരിയിൽ അടക്കം ചെയ്യാൻ അനുവദിച്ചത് സഭയാണ്. അതിനു പാലിക്കേണ്ട മര്യാദപരമായ നിയന്ത്രണങ്ങൾ നിർദ്ദേശിച്ച സഭാധികൃതരെ നിന്ദിക്കാനും അവതാരകരുണ്ടായി. സഭാപിതാക്കളെക്കാൾ വിശുദ്ധരും ഭേദപ്പെട്ടവരുമാണ് തങ്ങളെന്ന് സ്വയം അവകാശപ്പെട്ട് വൈദിക സമൂഹത്തെയാകെ അവമതിക്കുന്ന വേറെ ചിലരെയും സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു. എവിടെയോ നിന്നൊക്കെ പാഞ്ഞു വന്ന് പി ടി തോമസിനെ പുകഴ്ത്തിയവരിൽ നല്ല പങ്കിൻ്റെയും സ്നേഹത്തിന് കാരണം അദ്ദേഹം കത്തോലിക്ക സഭയ്ക്കെതിരെ എന്തോ വലിയ കാര്യം ചെയ്തു എന്ന ധാരണയാണ്. അവരോടെല്ലാം വിശ്വാസികൾ സ്നേഹപൂർവം പ്രഖ്യാപിക്കുന്നു, സ്വയം വിശുദ്ധരെന്ന് നടിക്കുന്നവർ സഭാ നേതൃത്വത്തിനു നേരെ വമിപ്പിക്കുന്ന വിഷവാക്കുകളോ അസഭ്യങ്ങളോ പി ടിയുടെ ആത്മാവ് ആസ്വദിക്കുമെന്ന് കരുതേണ്ട. അതെല്ലാം ആ ആത്മാവിനെ ഉച്ഛിഷ്ടത്തിന് തുല്യം. നിത്യതയിലേക്ക് കടന്ന ആത്മാവിനിപ്പോൾ ആശ്വാസം നൽകുന്നത് ചാനലുകളിലിരുന്ന് ശാപം ചൊരിയുന്നവരുടെ വിലക്കെട്ട ശകാരങ്ങളല്ല, തിരുസഭയുടെയും വിശ്വാസികളുടെയും പ്രാർത്ഥനകളാണ്. ആ ആത്മാവ് ആഗ്രഹിക്കുന്നതും അതിനാണ്. ഓർക്കുന്ന നാളൊക്കെ അത് അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാവുകയും ചെയ്യും. സമൂഹത്തിൽ കത്തോലിക്ക സഭയെയോ വൈദികരെയോ താറടിക്കാനാണ് ചിലരുടെ ലക്ഷ്യമെങ്കിൽ മറുപടിയായി സഹതാപം മാത്രം പ്രേഷണം ചെയ്യാം.
വയൽപ്പൂ പോലെ വാടുന്ന, നിന്നയിടം പോലും അജ്ഞാതമായി തീരുന്ന മനുഷ്യജീവിതത്തിൻ്റെ പേരിൽ ആരും മതിക്കാതിരിക്കട്ടെ. കത്തോലിക്ക സഭയ്ക്കും അന്തരിച്ച ഇടുക്കി മെത്രാൻ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിനുമെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുണ്ടോ? സംശയം തീർക്കാൻ വിക്കിപീഡിയ എന്ന ഓൺലൈൻ സ്വതന്ത്ര വിജ്ഞാനകോശം നോക്കിയാൽ മതി. ഗൂഗിളിൽ മാത്യു ആനിക്കുഴിക്കാട്ടിൽ എന്ന പേര് തിരഞ്ഞാൽ മാത്യു ആനിക്കുഴിക്കാട്ടിൽ എന്ന പേജ് ടൈറ്റിൽ കാണാം. അത് തുറന്നാൽ വിക്കിപീഡിയ പേജിലെത്താം. അത് ശ്രദ്ധയോടെ വായിക്കുക. അവസാന വാക്യങ്ങളിൽ പറയുന്നത് ഇങ്ങനെ: മാധവ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെയും കസ്തൂരി രംഗന്റെയും റിപ്പോർട്ടുകൾക്കെതിരെ ജനങ്ങളെ ഇളക്കി വിട്ടതിൽ വഹിച്ച പങ്കിൻ്റെ പേരിലും അദ്ദേഹം അനുസ്മരിക്കപ്പെടും. ലോകത്തെ കത്തോലിക്ക മെത്രാന്മാർ മിക്കവരും ചെയ്യുന്നത് പോലെ അദ്ദേഹവും വിഷപ്രസംഗം നടത്തി. കേരളത്തിൽ ആവർത്തിച്ചുണ്ടാവുന്ന വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഇത്തരം ജനകീയ ഇടയന്മാർ നടത്തുന്ന മഹത്തായ സേവനത്തിൻ്റെ സാക്ഷ്യങ്ങളാണ്. മാർ ആനിക്കുഴിക്കാട്ടിൽ അന്തരിച്ചതിനു ശേഷം പുതുക്കിയ വിവരണത്തിൻ്റെ അവസാനത്തിലാണ് ഇത്രയും വിവരങ്ങൾ. എത്ര നല്ല വിവരണം! വാളെടുക്കുന്നവർക്കൊക്കെ എഴുത്തുകാരും എഡിറ്റർമാരും ആകാവുന്ന വിക്കിപീഡിയ സൗകര്യം ഉപയോഗിച്ച് ചേർത്ത മഹത്തായ ആൾവിവരമാണിത്. ഇപ്പോഴും ഇത് പേജിൽ തുടരുന്നു. ഇത് ചെയ്തവരും അതിനെ പിന്തുണച്ചവരും ഒഴികെ മറ്റാരെങ്കിലും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരു പക്ഷേ അവസാനം വരെ വായന തുടർന്നവർ ഇല്ലായിരിക്കാം. എന്തായാലും ആരുടെയും പ്രതിഷേധം, ഇടുക്കിയിൽ നിന്ന് പോലുമുള്ള ആരുടെയും പ്രതിഷേധം കേട്ടതായി ഓർമ്മയില്ല. അതോ കേൾക്കാതെ പോയതോ? പറഞ്ഞു വരുന്നത് മാർ ആനിക്കുഴിക്കാട്ടിലിനെ മാത്രമല്ല, കത്തോലിക്ക മെത്രാന്മാരെ മുഴുവൻ വെറുപ്പോടെ കാണുന്ന മനസ്സുകളെ കുറിച്ചാണ്. ഇത് ഏതെങ്കിലും മറുനാട്ടുകാരൻ്റെ രചനയെന്ന് കരുതാനാവില്ല. ഇടുക്കിയിലെ രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവരും രൂപതാ നേതൃത്വത്തോട്, പ്രത്യേകിച്ച് മാർ ആനിക്കുഴിക്കാട്ടിലിനോട് വ്യക്തിപരമായി കടുത്ത രോഷമോ വിദ്വേഷമോ ഉള്ളവരുമല്ലാതെ ഇങ്ങനെ കുറിക്കുമോ? ഒരു പക്ഷേ ആർക്കെങ്കിലും പ്രത്യേക അജണ്ടയുണ്ടോ എന്നും സംശയിക്കാം. ഏതായാലും ഇത് യാദൃശ്ചികമായ വിദ്വേഷ പ്രകടനമല്ല. മാർ ആനിക്കുഴിക്കാട്ടിന് ലഭിച്ച ജനസമ്മതി നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സാധാരണ ജനങ്ങളെ ഇളക്കി വിട്ടു എന്ന പരാമർശം നടത്തിയിരിക്കുന്നത്. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾക്കെതിരെ ഇടുക്കിയിലെ സാധാരണക്കാർ നടത്തിയ മുന്നേറ്റവും അതിന് മാർ ആനിക്കുഴിക്കാട്ടിൽ നൽകിയ പിന്തുണയും വസ്തുതയാണല്ലോ.
തങ്ങളുടെ ആശങ്ക അവഗണിക്കുകയോ ആശങ്ക അടിസ്ഥാനരഹിതമെന്ന് പറയുകയോ ചെയ്ത രാഷ്ട്രീയക്കാരെക്കാൾ അവർ ഇടുക്കി മെത്രാനെ വിശ്വസിക്കുകയും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്തു. വിശ്രമ ജീവിതത്തിനിടെ കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ അദ്ദേഹം അന്തരിച്ചപ്പോൾ ആ ജനസ്നേഹം സമൂഹം കാണുകയും ചെയ്തു. പക്ഷേ അത് പ്രകടിപ്പിക്കുന്ന ജനപ്രവാഹം തടയാൻ ചിലർ ശ്രമിച്ചതും സമൂഹം മനസ്സിലാക്കി. എന്തായാലും വിക്കിപീഡിയയിൽ എഴുതി ചേർത്ത പരാമർശങ്ങൾ വിജ്ഞാനകോശത്തിൻ്റെ സാങ്കേതിക മാനദണ്ഡങ്ങൾക്കോ ശൈലിക്കോ തുറന്ന ഉറവിടത്തിൻ്റെ മര്യാദ നിയമങ്ങൾക്കോ ചേർന്നതല്ലെന്ന് ആർക്കും മനസ്സിലാകും. മര്യാദരാഹിത്യവും അശാസ്ത്രീയതയും സ്പർദ്ധയും മുൻവിധിയുമെല്ലാം ഒന്നിച്ചു പ്രകടമാക്കുന്ന ഏതോ മനസ്സിൻ്റെ രചന അതാരാകാം? ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളുടെ കാര്യത്തിൽ ഇടുക്കി രൂപതാ നേതൃത്വത്തിൻ്റെയും അന്തരിച്ച മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൻ്റെയും എതിർപ്പ് പി ടി തോമസിനും കോൺഗ്രസിനും രാഷ്ട്രീയ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതിൽ രോഷമുള്ള എത്രയോ പേരുണ്ട്. പി ടി തോമസിൻ്റെ പ്രതീകം വൈദികരുടെ പിന്തുണയിൽ മഞ്ചത്തിൽ ചുമന്നു എന്ന് വിശ്വസിക്കുന്നവർക്കും രോഷം കൊള്ളുന്നവർക്കും ആശ്രയിക്കാവുന്ന ഇരുട്ടടി വിദ്യയാണല്ലോ ഇത്തരമൊരു നിശബ്ദ ദുഷ്പ്രചാരണം. കെ-റെയിൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന സർക്കാരിൻ്റെ പ്രഖ്യാപനം കുറഞ്ഞ കോലാഹലമൊന്നുമല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പദ്ധതി ജനങ്ങളെ വിഭജിക്കുമോ, നാടിനെ വിഭജിക്കുമോ, നാടിനെ സാധ്യതയാകുമോ അതോ ബാധ്യതയാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിരവധി. വികസനത്തെ എതിർക്കുന്നവർ എന്നും ഉണ്ടാകുമെന്ന ഒറ്റ ഉത്തരം കൊണ്ട് ഈ ചോദ്യങ്ങളെ ആകെ മറിച്ചു തള്ളാമെന്ന് സർക്കാർ വിചാരിക്കുന്നുണ്ടോ? എങ്കിലത് പാടില്ല. കാരണം പദ്ധതിയുടെ എല്ലാവിധത്തിലുമുള്ള ഭീമാകാരത ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അവരെല്ലാം തന്നെ ഇതാ ഇങ്ങനെ ചോദിക്കുന്നു: കേരളത്തിൻ്റെ കുറിയ നീളത്തിനുള്ളിൽ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ജീവിക്കുന്ന കുറേ പേർക്ക് മാത്രം പ്രയോജനപ്പെടുന്നതാണോ പദ്ധതി? അങ്ങനെയൊരു പദ്ധതി സാധുവാണോ? അതിനുവേണ്ടി കേരളത്തിൻ്റെ നെടുനീളത്തിൽ വിഭജനരേഖ പോലെ ഒരു ട്രാക്ക് വേണോ? ചൈനയിൽ ഇരുന്നൂറ് കിലോമീറ്ററിൽ കുറയാത്ത വേഗമുള്ള നിരവധി അതിവേഗ ട്രെയിനുകളുണ്ട്. അവയൊക്കെ ആളൊഴിഞ്ഞ വിസ്തൃതമായ ഭൂപ്രദേശം മുറിച്ചോടുന്നവയാണ്. അത്തരം ട്രെയിനുകളും പാതയും കേരളത്തിനെ വഹിക്കാവുന്നതാണോ? കുടിയൊഴിപ്പിക്കലിനെ നിസ്സാരമായി കാണാൻ മാത്രം സാധ്യത ഈ പദ്ധതിക്ക് യഥാർത്ഥത്തിലുണ്ടോ എന്നതാണ് മറ്റൊരു പ്രധാന സംശയം. ആർക്കോ വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ ജീവിതം താറുമാറാകാതെ സംരക്ഷിക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം മാത്രം മതിയാകുമോ? അനുഭവം വെച്ച് നോക്കിയാൽ പ്രഖ്യാപനം എങ്ങനെ വിശ്വസിക്കും?
പരിസ്ഥിതി മേലുള്ള ആഘാതം, ലാഭസാധ്യത, പദ്ധതിയുടെ അതിബൃഹത്തായ സാമ്പത്തിക ബാധ്യത, പിന്നെയും നിൽക്കുന്നു ചോദ്യങ്ങൾ ബാക്കി. സർക്കാർ ഇതുവരെ വിശദാംശങ്ങൾ ജനങ്ങളെ മതിയാം വണ്ണം കേൾപ്പിക്കുകയോ അവരെ ക്ഷമാപൂർവം കേൾക്കുകയോ ഉണ്ടായില്ലെന്നാണ് പരാതി. ജനങ്ങളുടെ ഓർമ്മയിലുള്ളത് കൊച്ചി മെട്രോ റെയിലിൻ്റെ അനുഭവം. അതവർക്ക് തൃപ്തി നൽകിയിട്ടില്ല. കാരണം നഗരത്തിലെ ഗതാഗത തിരക്കിൻ്റെ ലഘൂകരണം സാധ്യമായോ? മെട്രോ ലാഭകരമായോ? ലാഭകരമാകുമോ? നഗരത്തിലൊരു നെടിയ മേൽക്കൂര ഉണ്ടായി എന്നതിനപ്പുറം സാരവത്തായ നേട്ടം മെട്രോ റെയിൽ കൊണ്ടുണ്ടോ എന്നൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. തൊഴുത്തിൽ കെട്ടിയ ആനയെപ്പോലെയാണോ മെട്രോ റെയിൽ? നഗരാത്ഭുതം എന്ന സങ്കല്പം മാത്രമാണോ അതിപ്പോൾ എന്നീ ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടിയോടെ സർക്കാർ മെട്രോ റെയിലിനെ കുറിച്ച് വിശദീകരണം നൽകുമോ? അത് ചെയ്തിട്ട് കെ-റെയിൽ സംബന്ധിച്ചു കൂടി വിശദീകരിച്ചാൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ആർജവമാകും. ജനങ്ങളുടെ വിശ്വാസം നേടാനും ഉറപ്പിക്കാനും അത് ആവശ്യമാണെന്ന് സർക്കാരിനെ ഓർമ്മിപ്പിക്കട്ടെ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.